എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ തെങ്ങ് കൃഷിയിൽ ബോറോണിൻ്റെ ഉപയോഗം. പലരും ബോറോൺ ഒന്നും ഇടാറില്ല. അപ്പോൾ നമ്മളുടെ തെങ്ങുകൾക്ക് തീർച്ചയായും വേണ്ട ഒരു വളമാണ് ബോറോൺ. അത് നമ്മളുടെ ചെറിയ ഉപ്പ്, നമ്മൾ കഞ്ഞിയിലൊക്കെ ഉപ്പിട്ട് കഴിക്കുന്ന മാതിരി തെങ്ങിനും ആ ബോറോൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മെയിനായിട്ട് ബോറോണിൻ്റെ ഡെഫിഷ്യൻസി മൂലം, അതിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നത് നമുക്ക് ഇതുപോലെയുള്ള ചെറിയ തേങ്ങകൾ, വലിയ വലിപ്പമില്ലാതെ നീളത്തിൽ, ഇതിൽ കാമ്പുണ്ട്, ചിലതിൽ പേട്ടായിരിക്കും, പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊന്നും ഉണ്ടാവില്ല. മച്ചിങ്ങകൾ കൊഴിഞ്ഞു പോലെ കുറച്ചൊക്കെ കൊഴിഞ്ഞു പോകുന്നത് നമ്മളുടെ പരാഗണം എല്ലാ ഒരു കൊലയിലുണ്ടാകുന്ന എല്ലാ പൂവും പിടിച്ച് കിട്ടില്ല, നമുക്ക് തേങ്ങയായിട്ട് കിട്ടില്ല, കുറച്ചൊക്കെ കൊഴിഞ്ഞു പോകും. കൂടുതലായിട്ട് ഇപ്പോൾ ചിലപ്പോൾ ചില തെങ്ങുകൾക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും മാത്രം നിൽക്കുന്നുണ്ടാവും, അതിലൊരു തേങ്ങ പോലും ഉണ്ടാവില്ല. അപ്പോൾ അത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോറോണിൻ്റെ ഡെഫിഷ്യൻസി മൂലം, വളങ്ങളുടെയൊക്കെ കുറവ് മൂലം. അപ്പോൾ വളങ്ങൾ ചെയ്യുന്നതിനൊപ്പം തന്നെ ബോറോൺ മസ്റ്റായിട്ട് ചെയ്യണം. അതുപോലത്തെ ചെറിയ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരാഗണം കറക്റ്റായിട്ട് നടന്നില്ലെങ്കിൽ കൊഴിയും. പിന്നെ ഈ ബോറോണിൻ്റെയും അതുപോലെ വളങ്ങളുടെയൊക്കെ കുറവ് മൂലവും കൊഴിയും. ഈ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് നമ്മൾ കറക്റ്റായിട്ട് വളങ്ങൾ അതിൻ്റെ കറക്റ്റ് സമയങ്ങളിൽ ചെയ്തു കൊടുക്കണം. ജൈവവളം, രാസവളം, അതുപോലെ മഗ്നീഷ്യം, ബോറോൺ ഇതൊക്കെ ചെയ്തു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഓരോ ഓരോ വളങ്ങൾ തമ്മിലുള്ള സമയക്രമം 15 ദിവസം ഇടവേളകളിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും നമ്മുടെ തടങ്ങളൊക്കെ നനച്ചിടുക, എന്നിട്ട് നമുക്ക് ബോറോൺ ചെയ്യാം. തുർക്കിയിൽ നിന്നും വരുന്നതാണ് സംഭവം. ഉള്ളിൽ നിന്ന്, മലയുടെയൊക്കെ ഉള്ളിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്ന പൊടിയാണ്. വൈറ്റ് പൗഡർ പോലെ ഇരിക്കും, നല്ല വെയിറ്റാണ്. ഇതാണ് ബോറോണിൻ്റെ പൗഡർ. നമ്മളെല്ലാ തെങ്ങുകൾക്കും വേണ്ടി മേടിച്ചിരിക്കുന്നതാണ്. ഇത് കുറേ ഉണ്ട്. അപ്പോൾ 10-50 തെങ്ങിന് ഇടാനുള്ള സാധനമുണ്ട് ഇത്. അപ്പോൾ ഒരു തെങ്ങിന് നമുക്ക് വേണ്ടത് എന്തോരമാണെന്നുള്ളത് അത് പലരും പല രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ച് അവരുടെ നിർദ്ദേശപ്രകാരം നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ, തെങ്ങുകളുണ്ടെങ്കിൽ അതിനൊരു 150 ഗ്രാം ബോറോൺ നമ്മളുടെ സെപ്റ്റംബർ ഒക്ടോബർ മാസം ചെയ്തിരിക്കണം. അതുപോലെ തന്നെ അടുത്തത് മെയ് മാസം ചെയ്തിരിക്കണം. അങ്ങനെ വർഷത്തിൽ ഒരു 300 ഗ്രാം ബോറോൺ ഒരു തെങ്ങിന്, വലിയ തെങ്ങുകൾക്ക്, തേങ്ങ ഉണ്ടാവുന്ന തെങ്ങുകൾക്ക് ചെയ്യണം. പിന്നെ ചെറിയ തെങ്ങുകളുണ്ട്, നമ്മളുടെ ഈ മോഡൽ തെങ്ങുകളൊക്കെ, ഈ തെങ്ങുകൾ നോക്കിയറിയാം, ചെറിയ തെങ്ങുകൾ. അപ്പോൾ അതിൽ തായ്ച്ചിട്ടില്ല. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതിനൊരു 100 ഗ്രാം ബോറോൺ ഇട്ട് കൊടുക്കാം, മറ്റേതിന് 150 ഗ്രാം. പലരും ഞാൻ മുമ്പ് ചെയ്ത വീഡിയോസിൽ പറയുന്നുണ്ട് അത് തെങ്ങ് ഉണങ്ങിപ്പോവും, അത്രയും കൊടുക്കാൻ പാടില്ല.
തെങ്ങിന് പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾ ബോറോൺ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും, അതിൻ്റെ കൂമ്പൊക്കെ ഇങ്ങനെ പൊങ്ങി വരും. പക്ഷെ അത് വിടർന്ന് വരാനുള്ള സമയം പ്രശ്നമുണ്ടാവും. പിന്നെ അതിൻ്റെ ഓലയ്ക്ക് തെങ്ങിനൊക്കെ ഒരു ആരോഗ്യക്കുറവ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അത് വളങ്ങളുടെ ഈ ബോറോൺ മാത്രമല്ല, എല്ലാ വളങ്ങളും കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമാണ് നല്ല വളർച്ച ഉണ്ടാവുള്ളൂ. ഇപ്പം ഈ തെങ്ങൊക്കെ കണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. 6 വർഷമായ തെങ്ങാണ്. ഇതിൻ്റെ വളർച്ച കുറച്ചുകൂടി കിട്ടിയാൽ നമുക്ക് ആകെയുള്ള പ്രശ്നം വരുന്നത് ചെല്ലിയുടെ ആക്രമണമാണ്. ഒരു പ്രാവശ്യം കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 6 മാസം താഴേക്ക് പോകും അതിൻ്റെ വളർച്ച. അതുകൊണ്ടുള്ള പ്രശ്നം. ഇപ്പോൾ അത്യാവശ്യം വളർന്നു വരുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പം നമ്മൾ തടത്തിൽ ഒന്ന് നനച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ജൈവവളം മിക്സ് ചെയ്തിട്ട് വേണം ബോറോൺ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമുക്കതൊന്ന് കാണാം. ജൈവവളം കോഴിവളമാണ് എടുത്തിരിക്കുന്നത്. ഒരു 1 കിലോ 2 കിലോ അല്ലെങ്കിൽ 1.5 കിലോ ഒക്കെ എടുത്തിട്ട് അതിലേക്ക് മിക്സ് ചെയ്യുക. ഇതിലേക്ക് മിക്സ് ചെയ്യുന്നതിൻ്റെ കാരണം, അതായത് തടത്തിൽ മൊത്തത്തിൽ ഇടാനായിട്ട് ഇതുപോലെ ജൈവവളത്തിൽ മിക്സ് ചെയ്താലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ 150 ഗ്രാം ഇടുമ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ വീഴും. അപ്പോൾ അത് തെങ്ങിനത് ദോഷം ചെയ്യും. അപ്പം മൊത്തം തെങ്ങിൻ്റെ തടത്തിൽ വീഴണം. അപ്പം നമ്മളിത് ബോറോൺ ഇതിലേക്ക് മിക്സ് ചെയ്യാണ്. ഇത് നല്ല റേറ്റ് വരുന്നുണ്ട്. 170 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ആദ്യം മേടിച്ചപ്പോൾ കഴിഞ്ഞ ഒരു വർഷം മുമ്പൊക്കെ 140 ആയിരുന്നു. ഇത് നമ്മൾ ശരിക്കും മിക്സ് ചെയ്യുക. ഗ്ലൂക്കോസ് പൗഡർ പോലെയാണ് ഇരിക്കുന്നത്. എന്നിട്ട് നമ്മൾ തെങ്ങുകളുടെ തടത്തിൽ ഇട്ട് കൊടുക്കാം. ബോറോൺ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ വ്യത്യാസം ഒറ്റയടിക്ക് ഒറ്റ ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ടൊന്നും കിട്ടില്ല. അത് അടുത്ത നമ്മളുടെ ഒരു വർഷമൊക്കെ കഴിഞ്ഞ് 1.5 വർഷമൊക്കെ കഴിയുമ്പോഴേക്കും അതിൻ്റെ റിസൾട്ട് വന്നു തുടങ്ങും. നമ്മളിപ്പോൾ പുതിയതായിട്ട് കൊലച്ച് വരുന്ന പൂക്കൾ, അതുപോലെ ഇപ്പം ഉണ്ടായി വന്നിരിക്കുന്ന തേങ്ങയ്ക്കൊന്നും ഇതിൻ്റെ എഫക്റ്റ് കിട്ടില്ല. ഇതുപോലെ ശരിക്കും മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഒരു 2-3 വർഷമായ തെങ്ങുകളൊക്കെ ആണെങ്കിൽ നമുക്കൊരു 50 ഗ്രാമൊക്കെ മാക്സിമം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിൽ നമ്മൾ ജാതി സാധനങ്ങൾക്ക് ഇടുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും സൂക്ഷിക്കണം. അതിനൊക്കെ ഒരു 20 ഗ്രാമൊക്കെ ഒരു പ്രാവശ്യം ഇട്ട് കൊടുക്കേണ്ട ആവശ്യം, 20-30 ഗ്രാമൊക്കെ. നമുക്ക് ഈ തടത്തിലിട്ട് കൊടുക്കാം. പുല്ലൊക്കെ ചെറിയ രീതിയിൽ പുല്ലുണ്ട്. നമ്മളെപ്പോഴും പുല്ല് ഈ ഓരോ വളം ഇടുമ്പോഴും പുല്ല് കളയൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ് മഗ്നീഷ്യം ഇട്ടപ്പോൾ കളഞ്ഞാണ്, വീണ്ടും പുല്ല് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇത് ഇട്ടതിന് ശേഷം നമ്മൾ ഇവിടെ കിടക്കുന്ന മടിക്കിലൊക്കെ വിട്ട് ഈ പുതയിട്ട് അങ്ങോട്ട് മൂടും. പിന്നെ നമ്മൾ തുറക്കുന്നത് മെയ് മാസത്തിലാണ്. അപ്പോൾ തൽക്കാലം ഇതിട്ട് നമുക്ക് ചുറ്റും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നനച്ചും കൊടുക്കണം കേട്ടോ. ഈ ഷീറ്റ് നോക്കണ്ട നിങ്ങൾ, ഇത് നമ്മളുടെ മുയലിൻ്റെ താഴെ കൂട്ടിലിടുന്നതാണ്. അത് ജസ്റ്റ് പുറത്തേക്ക് എടുത്തിട്ടിരിക്കുന്നതാണ്.
മുയലിൻ്റെ കുറച്ച് കാഷ്ടം കിടക്കുന്നുണ്ട്, അതൊക്കെ പൊടിഞ്ഞ് ഉണങ്ങി പൊടിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി എടുത്തിട്ടിട്ട് മൂടാന്ന് വെക്കുന്നു. ഇതൊന്ന് വൃത്തിയാക്കിയതാണ്, അല്ലാതെ ഇപ്പോൾ ശരിക്കും ജൈവവളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഉള്ളതെടുത്ത് ഈ തെങ്ങിന് അടുത്തുള്ള തെങ്ങിനാണ് ഇട്ട് ഈ സ്പേസ് ഒന്ന് വൃത്തിയാക്കുന്നതാണ്. ജൈവവളം ആദ്യം തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊന്ന് ഇട്ട് നമുക്ക് ഈ സ്ഥലം ഒന്ന് ക്ലിയർ ചെയ്യാം. തെങ്ങിൻ്റെ തടം മൂടിക്കളയാം. മാക്സിമം നമ്മളുടെ ഓലകൾ സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിടാം. ആ തടാണ്ട് മൂടിക്കളയാം. അത്യാവശ്യം കുറച്ചൊക്കെ ഇവിടെ കിടന്നതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി പുറത്തുനിന്ന് എടുത്തിടണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ തെങ്ങ് ഒരിക്കലും ഒരു 150 ഗ്രാം ബോറോൺ ഇട്ട് കഴിഞ്ഞാൽ ഉണങ്ങില്ല. കാരണം ഇത് നമ്മൾ സ്ഥിരമായിട്ട് തെങ്ങുകൾക്ക് ചെയ്യുന്നതാണ്. വലിയ തെങ്ങുകൾക്ക് നമ്മൾ 150 ഗ്രാം ചെയ്യുന്നതാണ്. ഇതുവരെയായിട്ടും ഒരു തെങ്ങ് നമ്മളുടെ ഉണങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മളുടെ തെങ്ങിന് മാക്സിമം വളങ്ങളെല്ലാം ചെയ്ത് നിർത്തുകയാണെങ്കിൽ നമുക്ക് നല്ല കായ്ഫലം ഉണ്ടാവും. അത്യാവശ്യം തേങ്ങ ഇത് ഈ തെങ്ങ് മേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, തേങ്ങ കൊല കുത്തി കൊല കുത്തി കിടക്കുന്നുണ്ട്. അത് നമ്മൾ വളം ചെയ്യുന്നതിൻ്റെ ഒറ്റ ഗുണം കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും തെങ്ങ് കൃഷിയിലേക്ക് ഇറങ്ങുക. നല്ലൊരു കേരനാടായിട്ട് നമ്മളുടെ നാടിനെ വളർത്തിയെടുക്കുക. ബൈ.